നമസ്കാരം. ഹൈന്ദവ രീതിയിലുള്ള ജ്യോതിഷ വഴിയിലേക്കാണ് ഇന്നത്തെ നമ്മുടെ യാത്ര. ഈ യാത്രയിൽ നമ്മുടെ ജ്യോതിഷ രീതി ആചാര്യ സംവാദമാണ്. പ്രശ്നമാർഗം, പ്രശ്നരീതി, ഹോരാശാസ്ത്രം, അങ്ങനെ പല രീതിയിലും ജ്യോതിഷം വ്യാപിച്ചു കിടക്കുന്നുണ്ട്. ഏത് രീതിയിലായാലും മനുഷ്യർക്ക് രക്ഷ നൽകുന്നതിന് വേണ്ടി, ജീവിത പ്രശ്നങ്ങൾക്ക് പരിഹാരം ലഭിക്കുന്നതിന് വേണ്ടിയിട്ടാണ് മഹർഷിമാർ അവരുടെ തപശക്തി കൊണ്ടാണ് അവർ കണ്ടെത്തി നമുക്കെല്ലാവർക്കും അവരുടെ ചിന്തകളിലൂടെ വളർന്ന ദേവസങ്കല്പങ്ങൾ, അപ്പോൾ അതിൻ്റെ മന്ത്രങ്ങൾ, അങ്ങനെ ക്ഷേത്രങ്ങൾ, അപ്പോൾ അവിടെയെല്ലാം പോയി നമ്മൾ ആരാധനയൊക്കെ നടത്തുമ്പോൾ ജീവിതത്തിൽ നല്ല മാറ്റങ്ങളുണ്ടാകും. ജ്യോതിഷ വഴിയിലേക്ക് വരുന്ന സമയത്ത് പലരുടെ ഒരു ധാരണ, നമുക്ക് ജ്യോതിഷം നോക്കുന്നത് പകൽ മാത്രമേ പാടുള്ളൂ, അല്ലെങ്കിൽ ഉച്ചയ്ക്കുള്ളിൽ നോക്കണം, ഉച്ച കഴിഞ്ഞ് രാശി വയ്ക്കാൻ പാടില്ല, അങ്ങനെ വല്ല കണക്കുണ്ടോ? അങ്ങനെ ഒരു കണക്കുമില്ല. കാരണം നമുക്ക് ജ്യോതിഷിയായിരിക്കുന്ന ആൾ ചിലർ അതിരാവിലെ പ്രശ്നം നോട്ടമൊക്കെ ആരംഭിക്കും. അവർ ചിലപ്പോൾ ഉച്ച വരെയൊക്കെ പ്രശ്നം നോക്കിയിട്ട് ഉച്ച കഴിഞ്ഞ് അതിൻ്റെ പൂജാകർമ്മങ്ങൾ അല്ലെങ്കിൽ പിന്നീട് കിടന്നുറങ്ങുക, വിശ്രമിക്കുക, ആ രീതിയിലേക്ക് മാറിയിട്ടുണ്ടാവും. നമുക്ക് അങ്ങനെ ഒരു സംവിധാനമല്ല പറയുന്നത്. കാരണം മനുഷ്യരുടെ പ്രശ്നങ്ങൾ കണ്ടെത്താനും പരിഹരിക്കാനും വേണ്ടിയിട്ടാണ് ജ്യോതിഷവും അത് തന്നെ പ്രശ്നചിന്തകൾ വരുന്നത്. അങ്ങനെ പ്രശ്നചിന്ത വരുമ്പോൾ അതിൻ്റെ പരിഹാരങ്ങൾ കൂടുതലും നടക്കുന്നത് രാത്രി കാലങ്ങളിലുള്ള പൂജകളിലാണ്. അപ്പോൾ ഈ രാത്രികാല പൂജ നടക്കുന്ന സമയത്ത് പ്രശ്നമെല്ലാം അവസാനിച്ചുവോ, ഇപ്പോൾ ബാധാദോഷങ്ങളൊക്കെ നമ്മൾ ആവാഹിച്ച് മാറ്റുന്ന സമയത്ത് ഈ ബാധാദോഷങ്ങളെല്ലാം ആവാഹനത്തിൽ വന്നിട്ടുണ്ടോ എന്നെല്ലാം തിരിച്ചറിയുന്നതിന് രാശി വെച്ച് നോക്കും. അപ്പോൾ ആ സമയത്ത് പൂർണ്ണത വരുത്തുന്ന അതേ രാശി മനുഷ്യരുടെ പ്രശ്നങ്ങൾക്ക് വയ്ക്കുന്നതിന് ഒരു പ്രശ്നവുമില്ല. അപ്പോൾ നമ്മൾ യുക്തിപൂർവ്വം അവിടെ ചിന്തിച്ചാൽ അതിൻ്റെ ഉത്തരം നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. ഇപ്പോൾ നമ്മുടെ ജ്യോതിഷത്തിൽ ഞാൻ ആദ്യകാലങ്ങളിലൊക്കെ, അതായത് 2015, 14, 12, 13, 16, 17 കൊറോണ വരെയുള്ള സമയത്ത് രാത്രി 1 മണി വരെയൊക്കെ അത്രയും തിരക്കിൽ രാശി വയ്ക്കുമായിരുന്നു. ഇപ്പം അങ്ങനെ ചെയ്യാറില്ല കേട്ടോ. ഇപ്പം രാത്രി 10 മണി വരെയൊക്കെ രാശി വെച്ച് നോക്കും, അതിൻ്റെ മുകളിലേക്ക് പോകാറില്ല. പിന്നെ രാവിലെ ഇവിടെ ഒരു 9 മണിയാകുമ്പോഴേ ആരംഭിക്കുള്ളൂ. ചിലപ്പോൾ 8:30-ക്കൊക്കെ ആരംഭിക്കും. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് വീഡിയോ എടുക്കാനുണ്ടാവും. ചിലപ്പോൾ കീർത്തനങ്ങളൊക്കെ എഴുതുന്ന സ്വഭാവമുണ്ട് എനിക്ക്. അപ്പോൾ ചിലപ്പോൾ അതിൽ മുഴുകിയിരിക്കും. പിന്നെ ചിലപ്പോൾ പാട്ട് പാടും. അപ്പോൾ അതൊക്കെ റെക്കോർഡ് ചെയ്യുന്നതുണ്ട്. അപ്പോൾ അങ്ങനെ പലതുണ്ട്. അപ്പോൾ നിങ്ങൾ ചിന്തിക്കേണ്ടത്, നിങ്ങൾക്ക് പ്രശ്നനോട്ടം, ജാതക നോട്ടമൊക്കെ എപ്പോൾ വേണമെങ്കിലും ജ്യോത്സ്യൻ്റെ സമയം അത് അവരാണ് നിശ്ചയിക്കുന്നത്. അപ്പോൾ നമ്മുടെ രീതിയിൽ നമുക്കങ്ങനെ പ്രത്യേകിച്ച് ഇന്ന സമയമൊന്നുമില്ല. നമ്മൾ ഉണർന്നിരിക്കുന്ന സമയത്ത് എപ്പോൾ വേണമെങ്കിലും ഏതൊരാളുടെയും പ്രശ്നത്തിൻ്റെ കാരണം കണ്ടെത്താം. പ്രശ്നം വെച്ച് അതിൽ പരിഹാരത്തിലേക്ക് എത്താം. പരിഹാരത്തിലേക്ക് വരുമ്പോൾ കൃത്യമായ ദിവസങ്ങൾ, അങ്ങനെ നല്ല ദിവസമൊക്കെ നോക്കിയിട്ടാണ് ഇവിടെ ആവാഹന പൂജ കൊടുക്കുന്നത്. അങ്ങനെ പൂജയിലൂടെ ഏതൊരാൾക്കും രക്ഷപ്പെടാം. അപ്പോൾ പൂജയിലേക്ക് എത്താൻ പൈസയ്ക്ക് നിവൃത്തിയില്ലാതെ വരുന്നവർക്കാണെങ്കിൽ എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്ക് അടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയുണ്ട്. അവിടെ പ്രണവഗിരിയുണ്ട്. പ്രണവഗിരിയിൽ 27 ദേവതകളുണ്ട്. 27 ദേവതകൾക്കും ഒരു ദേവതയ്ക്ക് 108 പൂർണ്ണ പ്രദക്ഷിണം നടത്തി താഴെ ഇറങ്ങി കഴിയുമ്പോൾ അവിടെ താഴെ കൗണ്ടറിൽ ഞാൻ ജപിച്ചു കൊടുത്താണ് ചരടുണ്ട്. ആ ചരട് ഒരെണ്ണം വാങ്ങി ധരിച്ചാൽ 27 ദിവസം വരെ അതിലൂടെ മുന്നോട്ട് പോകാം. അതിൻ്റെ ഇടയിൽ ഒരു ഏലസ് ഇവിടെ നിന്ന് വാങ്ങി ധരിച്ച്, ഗണപതിയുടെ ഏലസാണ് തരുന്നത്. ആ ഏലസ് ധരിച്ച് അതിൻ്റെ വഴിപാട് പ്രണവമലയിലെ 11 തൃക്കരങ്ങളോട് മഹാഗണപതിക്ക് ചെയ്ത് മുന്നോട്ട് പോയാൽ 1.5 വർഷം വരെ ഏലസിലൂടെ പോകാം. അതിൻ്റെ ഇടയിൽ ഇവിടെ ഒന്ന് ആവാഹന പൂജയൊക്കെ ചെയ്ത് ജീവിതം നിങ്ങൾക്ക് തിരിച്ചു പിടിക്കാം. പിന്നെ നിങ്ങളുടെ ധർമ്മദേവത, അത് നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ ഞാൻ രാശി വെച്ച് കണ്ടെത്തി തരാം, അതൊക്കെ ഫ്രീ ആണ്. പിന്നെ നിങ്ങളുടെ പിതൃക്കൾക്ക് ശ്രാദ്ധബലി മുടങ്ങിയിട്ടുണ്ടെങ്കിൽ കൃത്യമായിട്ട് പ്രായശ്ചിത്ത ബലിയൊക്കെ ഇവിടെ ഇടിയിക്കും. അപ്പോൾ അതും സൊല്യൂഷനാവും. പിന്നെ വീടിൻ്റെ വാസ്തു നമ്മുടെ വാസ്തുവാചാര്യം വന്ന് നോക്കിയിട്ട് കൃത്യമായിട്ട് പറഞ്ഞു തരും, എവിടെയൊക്കെ പിഴവുകളുണ്ട്, എന്താണ് ചെയ്യേണ്ടത്, എല്ലാം കൃത്യമായിട്ട് വിശദമാക്കി തരും. അപ്പോൾ അതൊക്കെ താല്പര്യമുള്ളവർ സ്റ്റാഫുകളായിട്ട് ബന്ധപ്പെടുക. അതോടൊപ്പം ഈ മഹാശാസ്ത്രം, വ്യത്യസ്തമായ ഈ മഹാശാസ്ത്രം നിങ്ങൾക്ക് പഠിച്ചെടുക്കാം. ഓൺലൈൻ ക്ലാസ്സുകൾ ഉടനെ ആരംഭിക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ സ്റ്റാഫുകളായിട്ട് ബന്ധപ്പെടുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ വീടുകളിൽ വന്ന് ഗണപതി ഹോമം ഭാഗസേവനം നടത്തി ഒരു വർഷക്കാലത്തേക്ക് ജീവിത വിജയം നേടുന്നതിനുള്ള പൂജാ സംവിധാനം, അത് ഗൃഹപ്രവേശ ചടങ്ങുകൾക്കാണെങ്കിൽ പഞ്ചാലങ്കാര പൂജയോടുകൂടിയ പൂജാ സംവിധാനം ദ്രവ്യങ്ങളടക്കം കൊണ്ടുവന്ന് ചെയ്തു തരും. താല്പര്യമുള്ളവർ കേരളത്തിലും അകത്തായാലും പുറത്തായാലും എവിടെ വേണമെങ്കിലും നിങ്ങൾ സംവിധാനം ഒരുക്കിയാൽ അത് ചെയ്തു തരും. അപ്പോൾ ആവശ്യമുള്ളവർ സ്റ്റാഫുകളായിട്ട് ബന്ധപ്പെടുക. ഈശ്വര വഴിയിലൂടെ സഞ്ചരിച്ച് ഏതൊരാൾക്കും ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കും. അതോടൊപ്പം നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കി ദശാകാലങ്ങൾ എന്താണ്, എന്താണ് വഴിപാടുകൾ, വ്യാഴമാറ്റം, രാഹുകേതു മാറ്റം, ശനി മാറ്റം, അതിൻ്റെ പരിഹാരങ്ങൾ, പിന്നെ നമുക്ക് ഏതൊക്കെ രോഗമാണ് വരാൻ സാധ്യത, ചേരുന്ന ആളുകൾ, ചേരാത്ത ആളുകൾ, ഒക്കെ കൃത്യമായിട്ട് അതിനകത്ത് എഴുതിയിട്ടുണ്ടാവും 27 പേജുകളിലായിട്ട്. അപ്പോൾ ജാതകമൊക്കെ ആവശ്യമുള്ളവർ സ്റ്റാഫുകളായിട്ട് ബന്ധപ്പെടുക. ഇതോടൊപ്പം തന്നെ നിരവധി അനുഭവ സാക്ഷി വീഡിയോ കൂടി കാണിക്കുന്നുണ്ട്. ജീവിതം ഒരിക്കൽ മാത്രമേ ഉള്ളൂ എന്നുള്ളൊരു യാഥാർത്ഥ്യം തിരിച്ചറിയുക. ഇന്നത്തെ Pranavam ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.
നമസ്കാരം.
നമസ്കാരം. പ്രീത പ്രഹ്ലാദാണ് വർക്കലയിൽ നിന്ന് വരുന്നത്. വർക്കല നിങ്ങൾക്കറിയാലോ, തിരുവനന്തപുരം ജില്ലയിൽ വർക്കല, അവിടെ നിന്നാണ് വരുന്നത്. 2020 വീഡിയോ കാണും. വീഡിയോ കണ്ടു കഴിയുമ്പോൾ ആദ്യമായിട്ട് വന്ന് കണ്ട് പിന്നെ ഏലസ് വാങ്ങി ധരിക്കും. അപ്പോൾ കടബാധ്യതയൊക്കെ ആയിരുന്നു, സ്വന്തമായിട്ട് വീടൊന്നും ഉണ്ടായിരുന്നില്ല. പൂജ പിന്നീട് 6 മാസത്തിനുള്ളിൽ പൂജയ്ക്കുള്ള പൈസയാവും. അവർ ആലോചിച്ച് നിന്നില്ല. കാരണം ചിലരിങ്ങനെ ആലോചിക്കും, 1.5 വർഷം ഏലസിൻ്റെ കാലാവധി ഉണ്ട്, അത് വരെ നോക്കിയേക്കും. ചിലർ അങ്ങനെ ചെയ്തില്ല. അപ്പോൾ പ്രീതയും ഭർത്താവും കൂടിയാണ് വന്നത്. അവർ 6 മാസത്തിനുള്ളിൽ പൂജയ്ക്ക് വന്നു. പൂജ കഴിഞ്ഞ് 6 മാസം കഴിഞ്ഞപ്പോൾ സ്വന്തമായിട്ട് സ്ഥലം വാങ്ങിച്ചു. വീടിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നു. വീടിൻ്റെ പണി നടന്നപ്പോൾ ഒരു പ്രാവശ്യം തടസ്സം വന്നു. തടസ്സം വന്നപ്പോൾ അന്ന് ഇവിടെ 27 ക്ഷേത്രത്തിൽ മുട്ട നടത്തി തടസ്സം മാറി. അപ്പോൾ വീണ്ടും ഒരു തടസ്സം വന്നു, വീണ്ടും മുട്ട നടത്തി. അത് കഴിഞ്ഞിട്ട് പിന്നീട് വന്ന തടസ്സം കൊണ്ട് വലിയ രീതിയിൽ തോന്നിയപ്പോൾ നമ്മുടെ ഗ്രൂപ്പുണ്ട്, ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തു. പിന്നെ ആവാഹന ദിവസമാണ്, ആ ദിവസം വന്ന് തടസ്സം മാറ്റും. അപ്പോൾ നമുക്ക് ഇങ്ങനെയുള്ള ആളുകളാണ് ആവശ്യം. കാരണം അവർ വീഡിയോ കണ്ടു, അവർക്ക് കാര്യങ്ങൾ മനസ്സിലായി. അപ്പോൾ വീഡിയോ കാണുന്നവർ ശ്രദ്ധിക്കേണ്ടത്, ഒരു വീഡിയോ കണ്ടിട്ട് ഒരുപാട് പഴയ വീഡിയോകളുണ്ട്, അത് കണ്ടു നോക്കുക, പറയുന്ന കാര്യങ്ങൾ ചെറുതായിട്ട് ചെയ്ത് നോക്കുക. അപ്പോൾ അതിൻ്റെ ശരിയും തെറ്റും മനസ്സിലാക്കി കഴിയുമ്പോൾ നേരെ ഇവിടേക്ക് ഒരു ചരട് വാങ്ങി ധരിക്കാം, പിന്നെ ഏലസ് ധരിക്കാം, പൂജയിലേക്ക് വരാം. അങ്ങനെ ഇനിയുള്ള സമയത്ത് ഇവിടെ എന്ത് ബുദ്ധിമുട്ടാലും ആവാഹന പൂജകളുള്ളപ്പോൾ ഗ്രൂപ്പുണ്ട്, ഒരാളും വിളിച്ചു ചോദിക്കേണ്ട, ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. ഇന്ന ദിവസം പൂജ ഉണ്ടെന്ന് പറയുമ്പോൾ ധൈര്യമായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ അവകാശം പോലെ തന്നെ ഇങ്ങോട്ട് വരാം. അപ്പോൾ അതേപോലെ ഇത്രയും വലിയ സംവിധാനമാണ് നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ ഇന്ത്യക്ക് തന്നെ മാതൃകയാവാൻ വേണ്ടിയിട്ട് ഇട്ടിരിക്കുന്നതെന്ന് എല്ലാവരും അറിയിക്കാൻ വേണ്ടിയാണ് ഇവരൊക്കെ ഈ വീഡിയോ എടുത്തതെന്ന് അത് മനസ്സിലായി.
നിങ്ങളെപ്പോലെ തന്നെ ഈ ക്ഷേത്രത്തെപ്പറ്റി കേട്ടറിഞ്ഞ് ഇവിടെ എത്തിയ ആളാണ് ഞാൻ.
സാധാരണ നമ്മൾ അമ്പലങ്ങളിലൊക്കെ കാണാറുള്ളത് ഒന്നെങ്കിൽ 5 പ്രതിഷ്ഠ, അല്ലെങ്കിൽ ഒരു പ്രതിഷ്ഠ, അല്ലെങ്കിൽ ഒരു 2 പ്രതിഷ്ഠ, അങ്ങനെയുള്ളൂ. 27 ഭഗവാന്മാരെ ഒരുമിച്ച് ഒരു സ്ഥലത്ത് പ്രതിഷ്ഠിച്ചിരിക്കുന്നു. നമ്മൾ വന്ന് ഒരു ദിവസം മുഴുവൻ നമുക്ക് ഇവിടെ ചെലവഴിച്ചാലും കുറേ ദിവസം നമുക്ക് പിന്നെയും പിന്നെയും വരാൻ തോന്നും. അതുപോലത്തെ അത്രയും പോസിറ്റീവ് എനർജിയാണ് ഇവിടെയുള്ളത്. ഒരുപാട് സന്തോഷമുണ്ട് എനിക്കിവിടെ വന്ന് ഭഗവാന്മാരെ എല്ലാം കണ്ട് തൊഴുത് വഴിപാടെല്ലാം കഴിച്ച് ഇങ്ങനെ നിൽക്കാൻ പറ്റിയതിന്. അപ്പോൾ എൻ്റെ ഒരു സന്തോഷം എനിക്ക് നിങ്ങളോടും പറയണം തോന്നി. അതുകൊണ്ടാണ് ഞാനിപ്പോൾ സംസാരിക്കാമെന്ന് വിചാരിച്ചത്. വിളിച്ചാൽ വെളിപ്പുറത്താന്നാണ് ഞാൻ കേട്ടിരിക്കുന്നത്. ഞാൻ ഒരുപാട് ആഗ്രഹങ്ങളും ഒരുപാട് കാര്യങ്ങളും പറയാൻ വേണ്ടിയിട്ടാണ് ഇവിടെ എത്തിയത് ഒക്കെ പറഞ്ഞിട്ടുണ്ട്. എല്ലാം നിങ്ങളെപ്പോലെ തന്നെ സാധിക്കുമെന്ന് പ്രതീക്ഷിച്ചിട്ടാണ് ഇന്നിപ്പോൾ ഇവിടുന്ന് പോകുന്നത്. ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. ഇനിയും എല്ലാവരും വരിക. എല്ലാ അനുഗ്രഹങ്ങളും ഭഗവാന്റെ നിങ്ങൾക്ക് കിട്ടട്ടെ. അത് മാത്രമല്ല, ഈ ശനി ഭഗവാനെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത് തന്നെ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ഞാൻ വേറൊരു അമ്പലത്തിലും കണ്ടിട്ടില്ല. അല്ലാതെ നമ്മളൊക്കെ കണ്ടിട്ടുള്ളത് നവഗ്രഹങ്ങളാണ് എല്ലായിടത്തും കണ്ടിട്ടുള്ളത്, നവഗ്രഹങ്ങൾ ഒരുമിച്ചിരിക്കുന്നത്. അത് ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകത എനിക്ക് തോന്നിയത് അതാണ്. പിന്നെ ദേവിയുടെ തന്നെ പല ഭാവങ്ങൾ, ഗണപതി തന്നെ 8 തരത്തിൽ അഷ്ടഗണപതികൾ സെപ്പറേറ്റായിട്ട് പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ഒരുമിച്ച് കണ്ടിട്ടുണ്ട് ഞാൻ പഴവങ്ങാടിയിൽ. പക്ഷേ ഇങ്ങനെ സെപ്പറേറ്റായിട്ട് ഇങ്ങനെ 8 ഗണപതിയും പ്രതിഷ്ഠിച്ച് സെപ്പറേറ്റ് പൂജകളും മന്ത്രങ്ങളും ഓരോത്തിനും ഓരോന്നുള്ള രീതിയിൽ വ്യക്തമായിട്ട് എഴുതി വെച്ചിരിക്കുന്നു, എന്തിനെന്തൊക്കെ നമ്മൾ പ്രാർത്ഥിക്കണം എന്നുള്ള രീതിയിൽ. ഇത്രയും വ്യക്തമായും നമുക്കൊക്കെ ഭക്തർക്ക് മനസ്സിലാവുന്ന രീതിയിൽ ഇത്രയും ഓരോന്നും പറഞ്ഞു തന്ന് എങ്ങനെയാണ് എവിടെയും കാണാത്ത ഒത്തിരി വഴിപാട് രീതികളും എല്ലാം ഇവിടെയുണ്ട്. അതൊക്കെ എനിക്ക് ഭയങ്കര സന്തോഷവും വീണ്ടും ഇവിടെയൊക്കെ വരാൻ വേണ്ടിയിട്ടുള്ളൊരു പ്രചോദനമായിട്ട് തോന്നി. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. Thank you.